നോർത്ത് വിയറ്റ്നാമിൽ നിലവിൽ കൊടുങ്കാറ്റിന് ശേഷം വെള്ളപ്പൊക്കം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സ്ഥലങ്ങളിൽ നിലവിൽ വെള്ളപ്പൊക്ക ദുരിതങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ വിയറ്റ്നാമിൻ്റെ നോർത്ത് വിയറ്റ്നാമിലേക്കുള്ള യാത്രകൾ നിങ്ങൾ പരമാവധി ഒഴിവാക്കുക. ഹാജിയാങ്, സാപ്പ തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ നിലവിൽ യാത്രകൾ നിരോധിച്ചിരിക്കുകയാണ്. ടൂറിസ്റ്റുകളാണെങ്കിലും ഇവിടെയുള്ള ആൾക്ക് ആളുകൾക്കാണെങ്കിലും മലയിടിച്ചിലിൽ പല റോഡുകളും നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പല റോഡുകൾ നശിച്ചിട്ടുണ്ട്. പല മലയിടുക്കുകൾ വീണ് പല വീടുകൾ നശിച്ചിട്ടുണ്ട്. അവിടെ പല ആളുകൾ മരിച്ചിട്ടുണ്ട്. വെള്ളപ്പൊക്ക ദുരിതം നോർത്ത് വിയറ്റ്നാമിലെ ഹനോയി ഉൾപ്പെടെ പല സ്ഥലങ്ങളിലും ഏകദേശം എഴുപത്തഞ്ച് പ്രവിശ്യകളിൽ ആണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇനിയും പ്രളയം കൂടുതൽ സംഭവിക്കാമെന്നും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിലവിൽ നോർത്ത് വിയറ്റ്നാമിലേക്ക് നിങ്ങൾ ഓൾറെഡി ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ മാക്സിമം അത് ഒഴിവാക്കുക. സൗത്തിലേക്കോ സെൻട്രലിലേക്കോ പോകാനായിട്ട് നോക്കുക. ടൂർ ഏജൻസി വഴിയാണ് നിങ്ങൾ പോകണമെങ്കിൽ മാക്സിമം അവരായിട്ട് തന്നെ.